ഹലോ, അസ്സലാമു അലൈക്കും. ഞാനേ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വന്നാണ്. ഏതാണ് ഈ ഉപ്പുമാവ് എന്നറിയോ നിങ്ങൾക്ക്? ആർക്കെങ്കിലും അറിയോ? അംഗനവാടിയിൽ നിന്ന് കിട്ടീനെ ഉപ്പുമാവ്? നിങ്ങൾക്കൊക്കെ സ്കൂളിൽ നിന്ന് അംഗനവാടിയിൽ നിന്നോ കിട്ടിയെന്ന് അറിയില്ല. എനിക്ക് അംഗനവാടിയിൽ നിന്നാണ് കിട്ടിയത്. ഞാനൊക്കെ അംഗനവാടിക്ക് പോയിനതേ ഈ ഉപ്പുമാവ് തിന്നാനേനി. നിങ്ങളൊക്കെ പോയിനി എന്തിനാന്ന് നമുക്കറിയില്ല. ഏതായാലും ഞമ്മക്കറിയണ വീഡിയോ ആയിട്ട് നമ്മൾ പോകുന്നതാണ്. നമ്മളെ മൂപ്പരാക്കാനോട് എന്നും ഞാൻ പറയും, അംഗനവാടിയത്തെ ഉപ്പുമാവ് കിട്ടണം. എവിടുന്നാ അത് കിട്ടുക? പണ്ടത്തെ അംഗനവാടിയത്തെ ഉപ്പുമാവ് എന്നല്ല ഇപ്പോൾ. ഇപ്പോൾ വേറെ എന്തൊക്കെയാണ് ഉണ്ടാക്കിയിട്ട് ഓല് ഉപ്പുമാവ് വേറെ രൂപത്തിലാണ് വരുന്നത്. അന്നത്തെ ഉപ്പുമാവ് ഉണ്ടാക്കൽ എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ വേറെ ബംഗാളികളൊക്കെ ഉണ്ടാവില്ലേ, ഈ അന്യ സംസ്ഥാനത്തു നിന്ന് പണി ജോലി ചെയ്യണ, ഓല് പറഞ്ഞതാണ് അത് ചോളം കൊണ്ട് പൊടിച്ചിട്ട് ആ പൊടി വെച്ചിട്ട് ഉണ്ടാക്കലാണെന്ന് ഓല് പറഞ്ഞെന്നാണ്. അങ്ങനെ ഓല് പറഞ്ഞെന്ന വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഓല് വന്നപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് എത്ര ചോളമാണ് വേണ്ടിയത് എന്ന് ചോദിച്ചിങ്ങാണ്ട് കൊണ്ടുവന്നാണ്. നമ്മളവിടെ ഇതിന് നൂറ്റി ഇരുപത് നൂറ്റി മുപ്പതൊക്കെ, ഓലവിടെ ഇരുപത് രൂപക്ക് ഒരു കിലോ കിട്ടും. അങ്ങനെ ഇരുപത് രൂപ വെച്ചിട്ട് എനിക്ക് കൊണ്ടുവന്ന് തന്നതാണത്. തേച്ചട് തന്നു എന്ന് പറഞ്ഞാൽ മതി. ഇനി ഇത് പൊടിച്ചിട്ട് ഇതുകൊണ്ടൊരു കളി അങ്ങോട്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ. കുട്ടികൾക്ക് കൊടുക്കണത് വളരെ നല്ലതാണ്. ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് എന്തോന്ന് ഉപ്പുമാവ്, ഓൽക്കൊന്നും ഇഷ്ടമല്ല. പണ്ടത്തെ കാലത്തെ പോലെയല്ല. പണ്ട് നമ്മളൊക്കെ എന്ത് തിന്നാലും നമുക്ക് ടേസ്റ്റാണ്. പൂള തിന്നാലും ചക്ക തിന്നാലും മാങ്ങ തിന്നാലും തേങ്ങ തിന്നാലും എന്ത് തിന്നാലും നമുക്ക് ടേസ്റ്റാണ്. പുളിൻ്റെ കുരു തിന്നാൽ തന്നെ വലിയ ടേസ്റ്റാണെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് ഇത് വല്ലതും കൊടുത്താണ്ടോ ഓല് ടേസ്റ്റ് ഉണ്ട് പറയണേ? ഓല് പറയില്ല എന്ന് മാത്രമല്ല, ഞമ്മക്കും കൂടി അന്നത്തെ അന്നത്തെ ഒരു ടേസ്റ്റ് നമുക്ക് ഇന്ന് എന്ത് തിന്നാലും നമുക്ക് കിട്ടണില്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അന്നത്തെ പൂള തന്നെയല്ലേ ഇപ്പോഴും പൂള മണ്ണിൻ്റെ അടിയിൽ തന്നെ ഉണ്ടാണ്. ആ പൂള അന്ന് തിന്നിന പൂളക്ക് ഇന്ന് തിന്നുമ്പോൾ ആ ടേസ്റ്റ് കിട്ടണില്ല. അന്ന് എന്ത് റെസിപ്പിയാണോ നമ്മൾ തിന്നീന് അതൊന്നും ഇന്ന് ടേസ്റ്റ് ഇല്ലാതായി മാറി. എന്നാലും നമുക്ക് ഈ ഒരു ചോളം കണ്ടപ്പോൾ എനിക്ക് ആ ഉപ്പുമാവ് ഓർമ്മ വന്നു. അപ്പോൾ ഞാൻ ചോളം നന്നായിട്ട് ഇങ്ങോട്ട് പൊടിയൊക്കെ തട്ടി ഒഴിവാക്കിയിട്ട് ഇനി ഇത് കേൾക്കാൻ പോയാൽ ചിലപ്പോൾ കേകിയാണ്ട് ഇതാകുമ്പോൾ പൊതിർന്നാൽ തീരെ ചിലപ്പോൾ ഇതാവില്ല കേട്ടോ. പിന്നെ ഈ ചോളത്തുമ്മലൊക്കെ ഒരു കവറ് മാതിരി കാരല്ലോ, കവറിൻ്റെ ഉള്ളിൽ നിന്നാണല്ലോ അതിങ്ങനെ എടുക്കൽ, പൊളിച്ചെടുക്കലാണല്ലോ. അതുകൊണ്ട് ഇതുമ്മലൊന്നും കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് ഞാൻ ഇതവിടെ പൊടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. ഒരു കപ്പ് അളവിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മാണ്ടി എത്ര എടുക്കാം? ഞാൻ ആദ്യമായിട്ട് എടുക്കണ വീഡിയോ ആണത്. എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമുക്കറിയില്ല. എങ്ങനെ ഉണ്ടായാലും നമ്മൾ വീഡിയോ അങ്ങോട്ട് എടുത്തിടും. അങ്ങനെ എടുത്തിടാൻ വേണ്ടി നോക്കുമ്പോൾ മിക്സിൻ്റെ ജാറുക്കാണ്ട് ഇട്ടെടുത്തു. എൻ്റെ മിക്സിൻ്റെ ജാറ് സുജാതൻ്റെ മിക്സിൻ്റെ ജാറാണ്. നിങ്ങളെ മിക്സിൻ്റെ ജാറ് ഏത് എന്തത്താണാവോ എനിക്കറിയില്ല. നമ്മളെ മിക്സിൻ്റെ ജാറിൽ നല്ലോണം അരയും എന്നാണ് എനിക്ക് പറയല്ലേ, പൊടിയും എന്നാണ് പറയാനുള്ളത്. രണ്ട് മൂന്ന് കറക്കലങ്ങോട്ട് കറക്കിയാൽ നൈസായിട്ട് അങ്ങോട്ട് പൊടിഞ്ഞു കിട്ടും. സുജാതൻ്റെ മിക്സിൻ്റെ ജാറ് വളരെ സൂപ്പറാണ്, ഹെൽത്തിയാണ്. സുജാതൻ്റെ മിക്സി അല്ല ഹെൽത്തി കേട്ടോ, അത് ഈ കടക്കട പൊടിയാണ് ഹെൽത്തി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാനങ്ങോട്ട് നല്ലോണം പൊടിച്ചിട്ട് വരാം. പിന്നെ എന്താ എല്ലാവരും വർത്തമാനങ്ങളിൻ്റെ വീഡിയോ കാണലുണ്ടോ? ഇന്നലെ ഞാനൊരു പഴംപൊരിയുടെ വീഡിയോ ഇട്ടീനി, മിഞ്ഞാന്ന് ഒരു നെയ്യപ്പത്തിൻ്റെ വീഡിയോ ഇട്ടീനി, അതിൻ്റെ തലേന്ന് വീഡിയോ എന്നാട്ടോ പറഞ്ഞു വരുന്നത്. അതിൻ്റെ തലേന്ന് ഇപ്പോൾ എന്തോ ഒരു വീഡിയോ ഞാൻ ഇട്ടീനി, എനിക്ക് ഓർമ്മ കിട്ടണില്ലല്ലോ പഠിച്ച റബ്ബേ. എന്തോ ഒരു വീഡിയോ ഇട്ടീനി. ഏതേലും ആ വീഡിയോ ഒക്കെ ഒന്ന് പോയി കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതൊക്കെ തന്നെ എനിക്ക് പറയാല്ലേ. ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക, അതൊക്കെ തന്നെ ഉള്ളൂ. പിന്നെന്താ വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ പിന്നെയെന്ന് പറഞ്ഞിട്ട് ഒന്നും പറയാൻ കിട്ടണില്ല. ഏതെങ്കിലും നന്നായിട്ട് പൊടിച്ചെടുക്കുക എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാൻ. ഈ മിക്സിയിൽ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ മില്ലിക്കാണ് കൊടുത്തേച്ചാൽ മതി. മില്ലിൽ ഇത് നന്നായിട്ട് നൈസാക്കി പൊടിച്ചിരുന്ന പോലെ പറഞ്ഞു കേട്ടോ. നിങ്ങൾക്ക് എന്ത് റെസിപ്പി വേണമെങ്കിലും ഉണ്ടാക്കാമെന്ന് പോലെ പറഞ്ഞു. ഏതായാലും നമ്മൾ മിക്സിയിലാണ് ഇട്ടത്. ഇനി നിങ്ങൾക്ക് മാണ്ടിയോലൊക്കെ ഇട്ടുകാണ്ട് നിങ്ങൾ ഉണ്ടാക്കിക്കോളി. നമുക്കറിയുന്ന രൂപത്തിൽ നമ്മൾ ഉണ്ടാക്കിയാണ്. ഞാൻ ഇവിടെ ഒരു ഉരുളിച്ചട്ടി വെച്ചു. ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചെടുക്കുന്നുണ്ട്, കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കുന്നുണ്ട്. ഓയിൽ ഓയിൽ ഒഴിച്ചെടുത്തത് എന്താ വെച്ചാൽ എന്ത് ഓയിലാണ്, ഞാൻ വേസ്റ്റേജിൻ്റെ തവിട് ഓയിലാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇതിക്ക് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇതിക്ക് ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്, എല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ എന്തിനാ വെച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കണത് എന്നാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ ഞാൻ ഉണ്ടാക്കാൻ പോവാണ്. ചട്ടി വെച്ചിട്ടുണ്ട്, എല്ലാം റെഡിയായി ഇങ്ങനെ സെറ്റായി നിൽക്കണം. ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തു. ഇനി ഉള്ളിൻ്റെ മുകളിലേക്ക് നമുക്ക് എന്താണ് ഇട്ട് കൊടുക്കാനുള്ളത്? ഉള്ളിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇനി ഒന്നും ഇട്ട് കൊടുക്കാനില്ല. നമുക്കൊന്ന് ഇളക്കണം. ഇളക്കാൻ കയ്യിൽ കിട്ടിയില്ല, കയ്യിലും കിട്ടിയില്ല, ചട്ടവും കിട്ടിയില്ല. കിട്ടിയത് കത്തിയാണ്. കത്തിയെങ്കിൽ കത്തിയെന്ന് വിചാരിച്ച് അങ്ങോട്ട് ഇളക്കി കൊടുത്തേക്കാണ് കേട്ടോ. അത് ചില സമയത്ത് നമുക്ക് അങ്ങനെയാണ്. നമ്മൾ തിരയുന്ന സാധനം നമ്മൾ കൺമുമ്പിൽ ഉണ്ടായാലും നമുക്ക് കിട്ടൂല. അങ്ങനെയൊക്കെയാണ്. അങ്ങനെ നമ്മളൊരു ചോന്ത പച്ചമുളക് ഉള്ളിക്കൊട്ടയിൽ കിടന്നുകൊണ്ട് വാടി ഇങ്ങനെ കിടക്കുന്നുണ്ട്. ആ പച്ചമുളക് നമ്മളൊന്നാൾ കൊണ്ടുവന്ന് ഒരു കളർഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അതും കട്ട് ചെയ്ത് ഇതിക്ക് ഇട്ട് കൊടുത്തു. ഇതിക്ക് കളറ് ചേർക്ക് ചോന്ത മുളകാണ്. ചോന്ത മുളക് എന്ന് പറഞ്ഞാൽ ഉണക്കമുളക്. ഉണക്കമുളക് ഇല്ലാത്തത് കാരണം പച്ചമുളക്, പച്ചക്ക് നിൽക്കുന്ന പച്ചമുളക് ഉണങ്ങിയ കളറ് മുളക് ചേർത്ത് കൊടുത്തു എന്നാണ് പറഞ്ഞു വരുന്നത്. പിന്നെ ഞാൻ ഇട്ട് കൊടുത്ത കറിവേപ്പില. കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കണം എന്തിനാ വെച്ചാൽ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറെ ഒന്നിനും അല്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ നമ്മൾ ഇളക്കി കൊടുക്കന്നെ, പെരും ഇളക്കൽ. ഇളക്കണതിലൊരു കുറവും വരുത്താൻ പാടില്ല. നല്ലോ ഇളക്കിക്കോളി. മട്ടത്തിൽ ഇളക്കുമ്പോഴാണ് ഒരു കറക്റ്റ് പരുവം കിട്ടുക. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തു നല്ലോണം പൊടിച്ചെടുത്ത പൊടി. ഇതങ്ങോട്ട് ഇട്ടിട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിക്കുക. ഇളക്കന്നെ ഇളക്കന്നെ ഇളക്കുക, പെരും ഇളക്കലങ്ങോട്ട് ഇളക്കുക. ഇളക്കണോടത്തൊരു കുറവും വരുത്തണ്ട, നല്ലോ ഇളക്കിക്കോളി. തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും ഒക്കെ അങ്ങട് ഇളക്കുക. എന്തിനാ വെച്ചാൽ ഇത് കരിയാതെക്കാൻ വേണ്ടിയിട്ടാണ് ഈ കോല ഇളക്കാൻ പറയുന്നത്. എന്നാൽ പിന്നെ തീ ഫുള്ളിലിട്ടാലും പ്രശ്നമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇളക്കാൻ പറയണത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തീ കുറച്ചിട്ട് കാണ്ട് വേറെ എയിലേം പോയി വരുമ്പോഴത്തേന് അടി കരിഞ്ഞ് കരിക്കട്ടായി ഉണ്ടാവും. ഇനി അപ്പുറം മറിച്ചിടുമ്പോൾ ആ ഭാഗം കരിഞ്ഞ് ഈ ഭാഗം കരിഞ്ഞ് പിന്നെ ഒന്നിനും ടേസ്റ്റ് ഉണ്ടാവില്ല. അക്കപ്പാടെ ഒരു കയ്പ്പ് ടേസ്റ്റ് ചെയ്യാറ്. ഇതാകുമ്പോൾ അങ്ങനെയല്ല, ഫുള്ള് തീയിലിട്ട് കാണ്ട് നിർത്താതെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നിങ്ങൾക്ക് മനസ്സിലായോ? ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിനോ ഇല്ലേന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ വീഡിയോയിൽ അങ്ങോട്ട് ഓഡിയോയിൽ മുഴുകിപ്പോയി എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാല്ലേ. ഓഡിയോ കൊടു അങ്ങനെയാണ് എനിക്ക് പറയാല്ലേ എന്നാണ് പറഞ്ഞു വരുന്നത്. ഓഡിയോ ആയാലും വേണ്ടില്ല, വീഡിയോ ആയാലും വേണ്ടില്ല, ഉപ്പിടാൻ നിങ്ങൾ മറക്കരുത്. ഉപ്പ് നമ്മുടെ ശരീരത്തിന് നല്ലൊരു ഘടകമാണെന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല എന്താ സംഭവം എന്നറിയില്ല. ഏതെങ്കിലും ഉപ്പിട്ടാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്ന് നമുക്കറിയാം. ആ ഉപ്പ് കുറച്ച് വാരി വെതറണം. അതിക്ക് വാരി വെതറിക്കണോ ഞാൻ എനിക്കറിയില്ല. ഇനി റിവേഴ്സ് അടിച്ച് എനിക്ക് എൻ്റെ വീഡിയോ കാണാനുള്ള ക്ഷമല്ല. ഏതെങ്കിലും ഉപ്പിടാൻ നിങ്ങൾ മറക്കരുത്. അതിനുള്ളൂ എനിക്ക് പ്രത്യേകം പറയാനുള്ളത് എന്നാണ് പറഞ്ഞു വരുന്നത്.
ഇനി അങ്ങോട്ട് ഇളക്കി കൊടുക്കന്നെ. എന്തൊരു ഇളക്കലാണ് ഈ ഇളക്കണത്. ഞാനൊരു വീഡിയോ ഫുള്ളായിട്ട് അങ്ങോട്ട് എടുത്തേക്കാണ്, തിരിച്ചും മറിച്ചൊന്നും കട്ട് ചെയ്യാൻ പോയില്ല. എന്താ വെച്ചാൽ കട്ട് ചെയ്യാൻ പോയാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല അത് എത്ര നേരം നിന്ന് വെന്തിക്കണെന്നുള്ളത്. പിന്നെ ഇതിലേക്ക് അളവ് ഞാൻ ചുടുവെള്ളം അവിടെ വെച്ചീനി കേട്ടോ. ചുടുവെള്ളം റെഡിയാക്കാൻ വേണ്ടി അപ്പുറത്തെ ഗ്യാസ് അടുപ്പത്ത് വെച്ചീനി. ആ വെള്ളം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചെടുക്കുകയാണ്. ഒരു സുമാർ അളവിൽ ഒരു രണ്ട് കപ്പ് ചോളാണെന്നുണ്ടെങ്കിൽ ഒരു നാല് കപ്പ് വെള്ളം എടുത്തോളി. നാല് നാലര കപ്പ് വെള്ളം എടുത്തിട്ട് വെള്ളം വലിച്ചങ്ങോട്ട് വറ്റിച്ചങ്ങോട്ട് എടുക്കുക എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. വറ്റിച്ചെടുക്കുക, ചെറു തീയിലിട്ട് നല്ലോണം വേവിച്ചെടുക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. വെള്ളം വറ്റി നല്ല ഡ്രൈ പരുവത്തിലാണ് ഉപ്പുമാവ് കിട്ടേണ്ടത്. അപ്പോഴാണ് ഉപ്പുമാവിൻ്റെ കറക്റ്റ് കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഉപ്പുമാവ് റെഡിയാക്കിക്കൊണ്ടിരിക്കുക തന്നെയാണ്. ഇളക്കൽ തന്നെ ഇളക്കൽ, പെരും ഇളക്കൽ. എൻ്റെ വീഡിയോ ഏതെടുത്ത് നോക്കിയാലും അതിൽ കാര്യമായിട്ടുണ്ടാകുക ഇളക്കലാണ്. ആ ഇളക്കൽ നമ്മൾ എവിടെയും കുറക്കാൻ പാടില്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നല്ല സൂപ്പർ റെസിപ്പിയാണ്, അടിപൊളി ടേസ്റ്റി ഹെൽത്തി റെസിപ്പിയാണ്. ഇപ്പം കണ്ടാൽ അത് കട്ട കുത്തിയിട്ടും പിന്നെ എന്താണെന്നറിയില്ല എന്തൊക്കെയോ ഒരു എനിക്ക് തോന്നുന്നു ഈ സമയത്ത് ഇത് റെഡി ആയിട്ടില്ല റെഡി ആയിട്ടില്ല റെഡി ആയിട്ടില്ല എന്നെൻ്റെ മനസ്സ് പറയുന്നു. ഏതെങ്കിലും വീണ്ടും നമ്മൾ നിർത്താൻ പാടില്ല. ഇളക്കനെ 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 ഇളക്കലോടിളക്കൽ. പിന്നെന്ത് ചെയ്യണം? അങ്ങനെ ഇളക്കി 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 ഒരു പരുവത്തിലാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഇടുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുമ്പോൾ എല്ലാവരിലേക്കും എത്തിക്കാൻ നോക്കുക. എല്ലാവർക്കും എത്തിക്കണോ, എല്ലാവരും വീഡിയോ കണ്ടണോ എന്നൊക്കെ ഉറപ്പ് വരുത്തുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും ലൈക്ക് ഇടുക, കമൻറ്റ് ഇടുക, ഷെയർ ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത്രയൊക്കെ തന്നെയുള്ളൂ പറയാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായോ ഉപ്പുമാവ്? ഉപ്പുമാവ് റെഡി ആയിട്ടില്ല. ഉപ്പുമാവ് റെഡി ആയിട്ട് ഞാൻ പറയാം. അങ്ങനെ അങ്ങനെ കുറുക്കി വറ്റിച്ച് വരട്ടി വാട്ടി വരട്ടി വറുത്ത് എടുത്ത നല്ല ഒരു ഉപ്പുമാവിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അങ്കനവാടി ഉപ്പുമാവ് എല്ലാവർക്കും തയ്യാറാക്കി എടുത്തിട്ടുണ്ട് ഞാൻ. വേണ്ടവർ വന്ന് ഇതുണ്ടാക്കി നോക്കുക, കഴിച്ചു നോക്കുക. നല്ല സൂപ്പർ ടേസ്റ്റി ഹെൽത്തി റെസിപ്പിയാണ്. അങ്ങനെയൊക്കെയാണ് എനിക്ക് ഇന്നത്തെ വീഡിയോ പോവുകയാണ് എന്നാണ് പറഞ്ഞു വേണ്ടത്. ഞാൻ അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വരും. അപ്പോൾ ഈ സമയത്ത് ഞാൻ കുക്കിങ് ചെയ്യൽ തുടങ്ങിയപ്പോൾ തിന്നൽ തുടങ്ങിയതാണ് ഈ ഉപ്പുമാവ്. ഈ ഉപ്പുമാവ് ഈ ഒരു പരുവായപ്പോൾ തിന്നൽ തുടങ്ങിയതാണ്. പിന്നെ വീഡിയോ അതിൻ്റെ പാക്കോളം തീറ്റോട് തീറ്റന്നെ തീറ്റോട് തീറ്റ. കുറച്ചൊന്ന് നോക്കും ഉപ്പുണ്ടാവും, പിന്നൊന്ന് നോക്കും മുളകുണ്ടാവും, പിന്നൊന്ന് നോക്കും കറിവേപ്പിലേൻ്റെ കരി ഇത് ടേസ്റ്റ് ചെയ്യുമ്പോൾ പിടിച്ചണോ, പിന്നെ കടുകിൻ്റെ ടേസ്റ്റ് ചെയ്യുമ്പോൾ പിടിച്ചണോ, പിന്നെ ഉള്ളിൻ്റെ ടേസ്റ്റ് ചെയ്യുമ്പോൾ പിടിച്ചണോ. അങ്ങനെ ഓരോന്നിനും ഓരോ ടേസ്റ്റ് ഉണ്ടോ നോക്കി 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 തിന്ന് ഇതാ പണ്ടത്തെ ഉപ്പുമാവ് വയ്ക്കണോന്ന് ഇങ്ങനെ തിന്നോക്കന്നെ തിന്നോക്കന്നെ വേറൊരു പണിയില്ല നമുക്ക്. വീഡിയോ അവസാനം വരെ ഞാൻ തിന്നുകൊണ്ടിരുന്നേക്കാന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ആ ടേസ്റ്റ് ഉണ്ടോ ഇല്ലേന്ന് എനിക്ക് തന്നെ മനസ്സിലാവണില്ല. ഞാൻ തന്നെ നട്ടം തിരിഞ്ഞ് നിൽക്കുകയാണ് ഏതായാലും. എന്നിട്ട് എല്ലാം കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്തു എന്നറിയോ? ഞാനത് എടുത്ത് വെച്ചു, ഒരു പാത്രത്തിലേക്ക് അടച്ച് വെച്ചു, എടുത്ത് വെച്ചു. ഇപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുള്ള ഒരു ഉപ്പുമാവാണ് ഈ ഒരു പരുവത്തിലാക്കി എടുത്തത്. വറ്റിച്ച് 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 കുറുക്ക് രൂപത്തിൽ, കുറുക്കല്ല അത് പൊടി രൂപത്തിൽ അങ്ങോട്ട് ആക്കി വെച്ചിരിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
അപ്പോൾ നിങ്ങൾക്ക് ഇന്ന എനിക്ക് തന്നെ വിശ്വാസമില്ലാത്ത കാരണം നമ്മളെ മൂപ്പരാക്കാക്ക് നമ്മൾ കൊടുത്തുകാണ്ട് ഞാൻ ചോദിച്ചു നോക്കി, ഇതാ ഉപ്പുമാവ് അയക്കണോ, ഇതെന്താണ് സാധനം എന്ന് ഞാൻ ചോദിച്ചു നോക്കിയപ്പോൾ എന്നോട് പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ട്, ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഒരു നോ അപ്പോൾ നമ്മളെ മൂപ്പരാക്കൊക്കെ ടേസ്റ്റ് ഉണ്ടെങ്കിൽ തന്നെ ഉണ്ടെന്ന് പറയുള്ളൂ, അല്ലാതെ വെറുതെ ഒന്നും ടേസ്റ്റ് ഉണ്ടെന്ന് പറയില്ല. ആ ആ ഒരു വിശ്വാസത്തോടു കൂടി ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഈ വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് ഞാൻ വീഡിയോ വൈൻഡപ്പാക്കി. അപ്പോൾ ഞാൻ കുറച്ച് മിക്സിൻ്റെ ജാർക്ക് ഉപ്പിൽ കുറവായി തോന്നിട്ടോ. അപ്പോൾ ഞാൻ മിക്സിൻ്റെ ജാറിട്ടൊന്ന് ഇളക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. മറ്റൊരു റെസിപ്പി തയ്യാറാക്കാൻ പോവാണ്. ഏതെങ്കിലും ആദ്യത്തെ റെസിപ്പി നല്ല സൂപ്പർ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഞാൻ വേറെ എൻ്റെ തോന്നൽ പ്രകാരം മറ്റൊരു റെസിപ്പി, ആ ഉപ്പുമാവ് റെഡി ആയി കഴിഞ്ഞാൽ മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒന്നും കൂടി ഇളക്കിയാണ്ട് പിന്നെ വീണ്ടും നമ്മൾ അപ്പുറത്തെ ഇതിക്കനിടും പാത്രത്തിൽ ഇട്ട് ഇളക്കി യോജിപ്പിക്കും. അങ്ങനെ ഇത് മറ്റൊരു റെസിപ്പി എന്നാണ് പറഞ്ഞു വരാല്ലേ. എല്ലാം കൂടി കൂട്ടി ഇളക്കി യോജിപ്പിച്ച് വീണ്ടും മറ്റൊരു റെസിപ്പി. അങ്ങനെ റെസിപ്പിയോട് റെസിപ്പി സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇനി ഉപ്പുമാവിൻ്റെ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. ആ പൊടി തീരുവോളം നമുക്ക് പുതിയ റെസിപ്പികൾ കണ്ടുപിടിച്ചിട്ട് ഞാൻ ഉണ്ടാകുന്നതാണ് നിങ്ങളോടൊപ്പം. ഓക്കെ, ബായ്, നന്ദി, നമസ്കാരം.